ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ യുകെയിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ, ഒരു സാധാരണക്കാരൻ്റെ ഫാമിലിയിൽ, നമ്മളെപ്പോലുള്ള ഒരു മലയാളികളിലെ ഒരു സാധാരണക്കാരൻ്റെ ഫാമിലിയെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സംബന്ധിക്കുന്ന ഏതൊരു പോസിറ്റീവായിട്ടുള്ളതായാലും നെഗറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിൽ കൂടി നമ്മളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ് നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ വിൻ്റർ ടൈമിൽ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതും വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതുമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ ഈ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ എനർജി പ്രൈസ് ക്യാപ്പ് 10% കൂട്ടിയതായിട്ടൊക്കെ ഞാൻ വളരെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, വരുന്ന ജനുവരിയിൽ വീണ്ടും 3 മാസത്തേക്കുള്ള പ്രൈസ് ക്യാപ്പ് വരും. ആ സമയത്ത് വീണ്ടും ഈ ഒരു ഓഫ്ജെം വീണ്ടും ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലേഷൻ ഒക്കെ കൂടി നിൽക്കുന്ന അവസ്ഥയിൽ വീണ്ടും കൂട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. സോ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് വന്നിട്ടുണ്ട്, എനർജി പ്രൈസ് ക്യാപ്പ് വീണ്ടും പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. 1.2% ഹൈക്കാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം ഏകദേശം 1717, 1717 പൗണ്ടാണ് ഇപ്പോഴത്തെ പ്രൈസ് ക്യാപ്പ് നിൽക്കുന്നത്. അത് വീണ്ടും 1.2% ഹൈക്കിൽ ഏകദേശം 1738, 1738 പൗണ്ടിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്.
Electricity bills will become more expensive in January after the energy regulator Ofgem announced an increase in its latest price cap this morning. It will go up by 1.2% to £1,738. It's a rise of £21 or about £1.75 per.
ഏകദേശം പെർ ഇയർ 21 പൗണ്ട്, 21 പൗണ്ടിൻ്റെ ആ ഒരു ഇൻക്രീസ് ആണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 1.75 പൗണ്ട് പെർ മന്താണ് നമ്മൾ എക്സ്ട്രാ അടയ്ക്കേണ്ടി വരുന്നത്. ജനുവരി 1, 2025 മുതലാണ് ഈ ഒരു 1.2% വീണ്ടും ഈ ഒരു പ്രൈസ് ഹൈക്ക് പ്രാബല്യത്തിൽ വരുന്നത്. ഒക്ടോബറിൽ 10% കൂട്ടിയതിന് പുറമെയാണ് ഈ ഒരു 1.2% ജനുവരി 1 മുതൽ വീണ്ടും കൂട്ടാൻ പോകുന്നത്. ഇത് ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലേഷൻ ചേഞ്ചസിൻ്റെ ഒക്കെ മൂലമാണ് ഇത് വീണ്ടും കൂട്ടുന്നതെന്നാണ് ഓഫ്ജെം, നമ്മുടെ എനർജി റെഗുലേറ്റർ അവരവകാശപ്പെടുന്നത്. ഏകദേശം 2.8 മില്യൺ ഹൗസ് ഹോൾഡ് കസ്റ്റമേഴ്സിനെയാണ് ഇത് പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ഏപ്രിലിന് ശേഷം അല്ലെങ്കിൽ ഏപ്രിൽ പ്രൈസ് ക്യാപ്പിൽ, ഏപ്രിലിന് ശേഷമുള്ള പ്രൈസ് ക്യാപ്പിൽ ഈ ഒരു പ്രൈസ് ക്യാപ്പിൽ ചെറിയൊരു വ്യത്യാസം വരാൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് കോൺവാൾ ഇൻസൈറ്റ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ 10% പുറമെ ഒക്ടോബറിൽ വലിയൊരു ഹൈക്കായിരുന്നു നമ്മുടെ എനർജി പ്രൈസ് ക്യാപ്പിൽ കൊണ്ടുവന്നത്. 10% ഹൈക്കാണ് കൊണ്ടുവന്നിരുന്നത്. ആ ഒരു എനർജി പ്രൈസ് ഹൈക്കിന് മുകളിലാണ് ഇപ്പോൾ ഈ ഒരു 1.2% പ്രൈസ് ഹൈക്ക് കൂടെ ജനുവരി മുതൽ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വിന്റർ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിസിറ്റി, ഗ്യാസ് ഒക്കെ നോക്കി നമ്മൾ കൺട്രോൾ യൂസ് ചെയ്യുക, ബഡ്ജറ്റ് വെച്ച് യൂസ് ചെയ്യുക, നമ്മളെ സ്മാർട്ട് മീറ്റർ യൂസ് ചെയ്യുക, അതുപോലെ ഓഫ് പീക്ക് ടൈം നോക്കി ഇലക്ട്രിസിറ്റി കൂടുതൽ ചിലവാകുന്ന കാര്യങ്ങൾ യൂസ് ചെയ്യുക. സോ അങ്ങനെയൊക്കെ നമ്മൾ നോക്കി യൂസ് ചെയ്താൽ നമുക്ക് കുറേയൊക്കെ സേവ് ചെയ്യാൻ പറ്റും. വിന്ററിൽ നമ്മൾ ഓരോരോ സാധാരണക്കാരനെ സംബന്ധിക്കുന്ന വളരെ അർജന്റായിട്ടുള്ള അല്ലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ്. സോ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.